ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ റിസൾട്ട് വന്ന ദിവസമാണ് കേട്ടോ. നമ്മുടെ അംഗൻവാടി ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അംഗൻവാടിയിൽ ഇൻ്റർവ്യൂ ചെയ്യണ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ഇത് റിസൾട്ട് ഇപ്പം ഇന്നാണ് വന്നത്. അപ്പം എൻ്റെ റിസൾട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്ഥലത്തേക്ക് ഒരു ടീച്ചർ ട്രാൻസ്ഫർ ആയിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ ലാസ്റ്റത്തെ ഡേ ആണ് Nursery-ലത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും യാത്ര പറയണുണ്ട്, കാരണം എൻ്റെ പിള്ളേർക്കൊക്കെ ഭയങ്കര സങ്കടമുണ്ട് ഞാൻ പോണേന്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും യാത്രയൊക്കെ ഇങ്ങനെ പറയണേണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കണേണ്. ഇത് നമ്മുടെ അൻസാദി കുട്ടിയാണ് കേട്ടോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഞാൻ അപ്പോൾ മറ്റേ പുതിയ ടീച്ചർ വന്നിട്ടില്ല കേട്ടോ. പുതിയ ടീച്ചറൊക്കെ വന്ന് ഇനി എല്ലാം ഏൽപ്പിക്കണമല്ലോ നമ്മൾ, ബുക്കും കാര്യങ്ങളും. പിന്നെ ഓഫീസിൽ പോകണം. ഓഫീസിൽ പോയിട്ട് നമുക്ക് ഫോണൊക്കെ തരും ഇവർ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഏൽപ്പിക്കണം. അപ്പോൾ തന്നെ അംഗൻവാടി കഴിഞ്ഞിട്ട് ഞാൻ ഓഫീസിൽ പോണേണ്. അപ്പോൾ ഓഫീസിൽ ചെന്നപ്പോൾ ഒത്തിരി ആൾക്കാർ കേട്ടോ. കാരണം ഈ ഫോണും ഇതൊക്കെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് കയറിയവരും കയറാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ സെലക്ഷൻ കിട്ടി. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു ഫോണ് അവർ തിരിച്ച് മേടിക്കാൻ. അതായത് കിട്ടാത്തവർ നമ്മൾ ഫോൺ അവിടെ തിരിച്ചു കൊടുത്തിട്ട് കിട്ടിയവർ ഫോൺ തിരികെ മേടിക്കണം. അപ്പോൾ ഇത് ഇവിടെ ഉണ്ട് ലിസ്റ്റ് ഇട്ടേക്കണം. അപ്പോൾ ഞാൻ എൻ്റെ പേര് നോക്കണേ, അതേ കിടക്കണം 57 സുമയ ഇ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ 46 പേരെന്തോ കയറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ കുറേ പേര് റിട്ടയർഡ് ആവാനുണ്ട്. അപ്പോൾ റിട്ടയർഡ് ആയി കഴിയുമ്പോൾ ഇങ്ങനെ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നമ്മളിങ്ങനെ കിടക്കണേ കേട്ടോ. അപ്പോൾ ഒത്തിരി പേരിങ്ങനെ വെയിറ്റിംഗ് ലിസ്റ്റിലൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ ദേ അവിടെ എഴുതിയൊക്കെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണേണ്. പിന്നെ എൻ്റെ ഗ്യാസിൻ്റെ ബില്ലൊക്കെ, ഗ്യാസ് എടുത്തതും ഗ്യാസിൻ്റെ ബില്ലൊക്കെ അവിടെ ഏൽപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ മാർക്ക് ഞാൻ നോക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ മാർക്കാണ് കേട്ടോ, ടോട്ടൽ മാർക്കാണ് ആ ഇപ്പുറത്ത് കിടക്കണത്. 83.375 ഉണ്ട് എൻ്റെത്. പിന്നെ 2-3 പേരൊക്കെ റിട്ടയർഡ് ആയാലേ നമുക്കിനി കയറാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിന്ന് അംഗൻവാടിയിൽ നിന്ന് ഇറങ്ങി. എന്നാലും ദിവസം ഞാൻ പോകട്ടെ, എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോവും, നമ്മുടെ പിള്ളേരെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും. പിന്നെ കുറച്ചൊക്കെ റിപ്പോർട്ട്സൊക്കെ എഴുതാനുണ്ട്, അപ്പോൾ അതിനായിട്ടൊക്കെ പോകണം. അപ്പോൾ ഞാൻ ദേ ഓഫീസിൽ നിന്ന് ഇറങ്ങി പതിയെ ഇനി വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പറുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽപ്പറിനൊക്കെ ആയിട്ടാണ് ഞാൻ ഓഫീസിൽ വന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ പോണേണ്. അപ്പോൾ ഇത് പതിയെ അപ്പം നല്ലൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം പിള്ളേരെ വിട്ട് വെച്ചാൽ അത്രയും ദിവസം, 3 ദിവസം, 3 മാസം, 3 ദിവസമല്ല, 3 മാസം ഞാൻ അംഗൻവാടിയിൽ നിന്ന്. അപ്പോൾ അത്രയും ദിവസം പിള്ളേരായിട്ടൊക്കെ ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയല്ലോ. അപ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ടൊക്കെ കരഞ്ഞിട്ടാ, കാരണം പിള്ളേരെ വിട്ട് പോകണല്ലോ. അപ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ അതേ കുറേ ഒത്തിരി നടന്നതിനപ്പോൾ ഉപ്പ് സോഡ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ അതേ വെള്ളം കുടിക്കാൻ കയറി. അപ്പോൾ ദേ ഇവിടെ തന്നെ കുറേ മിഠായികളൊക്കെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തോളൂ. അപ്പോൾ ഞാനും എൻ്റെ ഹെൽപ്പറും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ ഹെൽപ്പറൊക്കെ മാറിയിട്ട് ഇനിയിപ്പോൾ വേറെ ടീച്ചറിൻ്റെ ഹെൽപ്പറാണത്. എന്നാലും എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞേക്കണം ദിവസേന വന്നോന്നാണ്. അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞേക്കണം ദിവസേന വന്നോട്ടാ, ദിവസേന വരണമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് എന്നെ എല്ലാവരും പറയണത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് എൻ്റെ റിസൾട്ട് എന്ന് നിങ്ങളെ അറിയിച്ചുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് വീഡിയോ ആയിട്ട്.